ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആരതിയെ അവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആരതിയോട് പറയാണ്, നിനക്ക് വീഡിയോ അയച്ചിട്ടുണ്ട് നോക്ക്. അവൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന സീൻ അവൻ പകർത്തിയിരുന്നു. അതാണ് അവൾക്ക് അയച്ചു കൊടുത്തത്. എടാ എന്താടാ ചെയ്തു വെച്ചിരിക്കുന്നത്? എടാ എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നത്? നീ എന്തിനാ ഇതൊക്കെ വീഡിയോയിൽ എടുത്തത്? അവൻ കള്ളച്ചിരിച്ചിരിക്കുകയാണ്. റാസ്കൾ, നിന്നെ വിശ്വസിച്ച് അകത്ത് വന്നതിന് നീ എന്നെ ചതിച്ചു കളഞ്ഞു അല്ലേ? നീ ഒരിക്കലും നന്നാവില്ലടാ. നിന്നെ ഇപ്പം തന്നെ എൻ്റെ ചേട്ടനോട് പറഞ്ഞ് തൂക്കിയെടുത്ത് അകത്തിടാൻ പറയും കേട്ടോ. ദേ നോക്ക്, ഇതിപ്പം നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയാവൂ. ഇതിപ്പം നീ വേറെ ആരോടെങ്കിലും പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലിട്ട് ഈ നാട് മുഴുവൻ ഞാൻ കാണിക്കും. എനിക്കാരെയും പേടിയില്ല. നീ ചേട്ടനോട് പറയും പോലീസിനോട് പറയും എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട കേട്ടോ. ദേ നോക്ക്, മര്യാദയ്ക്ക് ആ വീഡിയോ എൻ്റെ കയ്യിൽ തന്നേക്ക്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും. ആഹാ, അങ്ങനെയാണോ? നിന്നെ കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വേണ്ട ദിലീപ്, വേണ്ട. ദയവ് ചെയ്ത് എൻ്റെ ജീവിതം വെച്ച് നീ കളിക്കരുത്. നിൻ്റെ കയ്യിലുള്ള വീഡിയോ എല്ലാം എനിക്ക് തന്നേക്ക്. പിന്നെന്താ, തരാമല്ലോ. അധികമൊന്നും വേണ്ട, എനിക്കൊരു 10 ലക്ഷം മതി. ആ 10 ലക്ഷം എനിക്ക് തന്നിട്ട് നിൻ്റെ വീഡിയോ നീ കൊണ്ടുപോയിക്കോ. 10 ലക്ഷമോ? എന്താ നീ തമാശ പറയാണോ? എൻ്റെ കയ്യിലിടുന്ന 10 ലക്ഷം? നിങ്ങളുടെ കുടുംബം വലിയ പണക്കാരുടെ കുടുംബമല്ലേ? 10 ലക്ഷം രൂപയെല്ലാം നിങ്ങൾക്ക് വലിയ കാര്യമാണോ? എന്താടാ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവാണോ? ഞാൻ ബ്ലാക്ക് മെയിലല്ല ചെയ്യുന്നത്. എനിക്ക് 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. എനിക്ക് ആ പറഞ്ഞ പൈസ തന്നാൽ നിൻ്റെ വീഡിയോ ഞാൻ നിനക്ക് തരും, ഇല്ലെങ്കിൽ ഞാൻ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലിടും. നീ നല്ലവനാണെന്ന് കരുതിയാടാ നിന്നെ ഞാൻ സ്നേഹിച്ചത്. നീ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്നേ? 10 ലക്ഷം ചോദിച്ചതിന് നീ ഇത്ര ചിന്തിക്കാൻ എന്താ ഉള്ളേ? 10 ലക്ഷം രൂപ നിൻ്റെ മാനത്തേക്കാൾ വിലയുണ്ടോ? പിന്നെ നിനക്ക് പണമാണ് പ്രധാനമെങ്കിൽ നീ എനിക്ക് തരണ്ട, ഞാൻ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലേക്കിടാം. അതല്ല, നിനക്ക് മാനമാണ് വലുത് എങ്കിൽ പണം കൊണ്ടു തന്നിട്ട് ആ വീഡിയോ അയച്ചിട്ട് പോയിക്കോ. നിനക്ക് ഞാൻ 2 ദിവസം സമയം തരാം. അതിൻ്റെ ഇടയ്ക്ക് നീ വീട്ടിൽ നിന്ന് വല്ല ആഭരണങ്ങളും എടുത്ത് വിൽക്കോ അല്ലെങ്കിൽ പണം മോഷ്ടിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് എനിക്ക് പണം കൊണ്ടുതരണം. എനിക്ക് വേണ്ടത് 10 ലക്ഷം. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ഞാൻ നിന്നെ വീണ്ടും വിളിക്കും. ഇപ്പം ഞാൻ ഫോൺ വെക്കുകയാണേ. ഏയ് ദിലീപ്, ദിലീപ്, ദിലീപ്. അപ്പോഴേക്കും അവൻ ഫോൺ കട്ട് ചെയ്തു. അവൾ ശരിക്കും പറ്റിക്കപ്പെട്ടു. വീണ്ടും അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ബെഡിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോഴാണ് അവളുടെ അമ്മ അകത്തേക്ക് വന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താ ആരതി, എന്ത് പറ്റി നിനക്ക്? എന്താ പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അത് ഒന്നുമില്ല അമ്മേ. പിന്നെ എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? അത് എൻ്റെ ഫ്രണ്ടിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി അമ്മേ. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അതാ. അയ്യോ, വലിയ പരിക്കുണ്ടോ? അതെ അതെ. ശരി, നീ വേണമെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വാ. വേണമെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യാം. ആ ശരി അമ്മേ.
അവൾ പിന്നെ അവിടെ നിന്നില്ല, ഫോണുമായിട്ട് പോയി പുറത്തേക്ക്. പിന്നെ കാണിക്കുക നമ്മുടെ മേഘയാണ്. മേഘയുടെ അടുത്തേക്ക് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, മേഘ മേഡം പറഞ്ഞോളൂ മേഡം, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇന്നലെ സ്പിന്നിങ് മില്ലിൽ നടന്ന ഫയർ ആക്സിഡൻറ്റിൽ സിദ്ധുവിൻ്റെ അശ്രദ്ധയാണ് കാരണമെന്ന് നമ്മുടെ ആളുകൾ എല്ലാവരും ബോർഡ് മീറ്റിങ്ങിൽ പറയണം. അങ്ങനെ പറഞ്ഞാൽ സിദ്ധാർത്ഥിനെ ചെയർമാൻ പോസ്റ്റിൽ നിന്നും അച്ഛൻ ഒഴിവാക്കും. ഇത് മാത്രം നിങ്ങൾ ഇവിടെയുള്ളവരോട് പറഞ്ഞ് ചെയ്യിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരാം. അപ്പോൾ അയാൾ പറയാണ്, മേഡം നിങ്ങളാണ് എന്നെ സീനിയർ മാനേജർ ആക്കിയത്, അപ്പം നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും. ഉടനെ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള ആൾക്കാരെ വിളിച്ച് കോൺഫറൻസ് വെക്കാം. സിദ്ധു സാറിന് എതിരെ സംസാരിക്കാനും പറയാം മേഡം. ഓക്കെ, നിങ്ങൾ ചെന്ന് നമ്മുടെ ആളുകളോടൊക്കെ റെഡിയായിട്ടിരിക്കാൻ പറയൂ. ഇനി അല്പസമയത്തിനുള്ളിൽ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുക. ഓക്കെ മേഡം, ഞാൻ നോക്കിക്കോളാം. പിന്നെ അവൾ പറയാണ്, സിദ്ധു ഇന്നത്തോടെ നിൻ്റെ ചെയർമാൻ പോസ്റ്റ് ഇല്ലാതാവും. എല്ലാവരും മീറ്റിങ്ങിന് വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം ഓരോന്നും മൊഴിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മേഘയുടെ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചുള്ള തീരുമാനമാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. സിദ്ധു മാത്രം തല താഴ്ത്തിയിരിപ്പാണ്. അപ്പോഴേക്കും മഹേന്ദ്രൻ സാർ അവിടെ എത്തി. അദ്ദേഹം പറയാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇന്നലെ രാത്രി ഒരു ഫയർ ആക്സിഡൻറ്റിൽ എൻ്റെ സ്പിന്നിങ് മില്ല് കത്തി നശിച്ചു. ആ സമയത്ത് വർക്ക് ചെയ്ത 3 വർക്കേഴ്സിനും അപകടം പറ്റി. അവർക്ക് ഗുരുതരമായ പരിക്കുണ്ട്, ഹോസ്പിറ്റലാണ് അവരുള്ളത്. Thank God, ദൈവത്തിന് നന്ദി, അവരുടെ ജീവിതത്തിന് ആപത്തൊന്നും ഇല്ല. ഫയർ ആക്സിഡൻറ്റിൽ നമ്മുടെ കമ്പനിക്ക് 20 കോടി നഷ്ടമായി. മേഘ അവർക്കൊക്കെ സിഗ്നൽ കൊടുക്കുകയാണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം പറയാണ്, നമ്മുടെ കമ്പനിയിൽ 20 വർഷമായിട്ട് ഇതുവരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല സാർ. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഫയർ ആക്സിഡൻറ്റ് നടന്നത്. ഇതിനു മുമ്പ് ഫയർ ആൻഡ് സേഫ്റ്റി കറക്റ്റായിട്ട് മാനേജ് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഫയർ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അശ്രദ്ധയാണ്. അപ്പം മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, ഈ സംഭവത്തിന് പ്രത്യേകമായിട്ട് ആരെങ്കിലും ഉത്തരവാദിയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? നടന്ന ഫയർ ആക്സിഡൻറ്റിന് കാരണം പറയുകയാണെങ്കിൽ അത് സിദ്ധാർത്ഥ് സാറിൻ്റെ അശ്രദ്ധയാണ്. സിദ്ധാർത്ഥും മഹേന്ദ്രൻ സാറും ഒരുപോലെ ഞെട്ടുകയാണ്. സിദ്ധാർത്ഥ് മാത്രമാണ് ഇതിന് കാരണമെന്ന് ആര് പറഞ്ഞു? ഇന്നലെ രാത്രിയുള്ള ഡ്യൂട്ടിയിലുള്ള ഇൻചാർജ് അയാളും ഒരു തരത്തിൽ കാരണക്കാരനാണ്. സിദ്ധാർത്ഥ് സാറ് ആ യൂണിറ്റിൽ മാനേജറെ നിയമിച്ചില്ല സാർ. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. എന്താ സിദ്ധാർത്ഥ് അവിടെ ഇൻചാർജിനെ നിയമിക്കാതിരുന്നത്? വേറെ ഒരാൾ പറയാ. സാർ, അത് ആ യൂണിറ്റിന് ഇൻചാർജിന് അദ്ദേഹത്തിൻ്റെ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട് അദ്ദേഹം മെഡിക്കൽ ലീവിലാണ്.
അതുകൊണ്ട് പിന്നെ ഫ്രഷായിട്ട് ഞാൻ ആരെയും റിക്രൂട്ട് ചെയ്തില്ല. സാർ, ഒരു നിമിഷം. സിദ്ധാർത്ഥ് സാറിൻ്റെ അശ്രദ്ധയാണ് ഈ സംഭവത്തിന് കാരണം. അതിൽ 3 പേർക്ക് വലിയ പൊള്ളലേറ്റിരിക്കുക. ഒരുപക്ഷെ അവരുടെ ജീവന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇതിന് ആര് സമാധാനം പറയും? അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് സാറ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ചെയർമാൻ പദവിയിൽ നിന്നും രാജിവെക്കണം. ഇത് കേട്ടപ്പോൾ മേഘയ്ക്ക് നല്ല സന്തോഷമായി. മനസ്സിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹീന്ദ്രൻ സാർ പറയാണ്, ഇതിന് സിദ്ധാർത്ഥ് മാത്രമാണ് കാരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം നമ്മളെയൊക്കെ ജീവന് ഒരു വിലയുമില്ലേ? സാറും സിദ്ധാർത്ഥ് സാറിനെ അനുകൂലിച്ചാണ് സംസാരിക്കുന്നത്. നോ നോ, ഞാൻ ആർക്കും ഫേവർ ചെയ്യുന്നില്ല. നടന്ന ഫയർ ആക്സിഡൻറ്റ് ഞാൻ എൻ്റെ അശ്രദ്ധയാണ് കാണുന്നത്. അപ്പോൾ സിദ്ധു എണീറ്റ് പറയാണ്, അങ്കിൾ അങ്കിൾ, നടന്ന ഫയർ ആക്സിഡൻറ്റിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. എനിക്ക് വേണ്ടി അങ്കിൾ ഇവരോട് ആരോടും ആർഗ്യം ചെയ്യണ്ട. സാരമില്ല, ഈ ചെയർമാൻ പോസ്റ്റിൽ നിന്നും ഞാൻ റിസൈൻ ചെയ്യാം. അതുകൂടെ കേട്ടപ്പോൾ മേഘയുടെ സന്തോഷത്തിൻ്റെ ചിരിക്ക് കണക്കില്ല. മനസ്സിലുള്ള ആ ചിരി പുറത്തായി പോകുന്ന അതേ രീതിയിലാണുള്ളത്. എന്നെ വിശ്വസിച്ച് അങ്കിള് വലിയ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചത്. അത് ഞാൻ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതായിരുന്നു. ഞാൻ അല്പം ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ 3 പേർക്കും ഇങ്ങനെ ഒരു അപകടം പറ്റില്ലായിരുന്നു. കമ്പനിക്കും 20 കോടി നഷ്ടപ്പെടില്ലായിരുന്നു. I am very very sorry uncle. Sidhu പിന്നെ അവിടെ നിന്നില്ല. നിരാശയോടെയും സങ്കടത്തോടെയും പുറത്തേക്ക് പോയി. സിദ്ധാർത്ഥ് സാർ റിസൈൻ ചെയ്യുകയാണെങ്കിൽ അടുത്ത ചെയർമാൻ ആരാണ് സാർ? ഞാനത് ബോർഡ് മെമ്പേഴ്സിനോട് സംസാരിച്ചിട്ട് അറിയിക്കാം. മേഘയും മേഘയുടെ ആൾക്കാരും മാത്രം അവിടെയായി. അപ്പോൾ അവർ പറയാണ് മേഘയോട്, മേഡം അടുത്ത ചെയർമാൻ നിങ്ങളാണ്, കൺഗ്രാജുലേഷൻസ് എന്ന് പറയാണ്. അപ്പോൾ അവൾ പറയാണ്, thank you madam. Madam പ്രൊമോഷനായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ചെയർമാൻ നമ്മളെ ഞങ്ങൾക്ക് പ്രൊമോഷൻ തരണേ മേഡം. അതൊന്നും പ്രത്യേകം പറയണ്ട, അതെല്ലാം ഞാൻ നോക്കിക്കോളാം. Thank you madam. ശരി മേഡം. പിന്നെ കാണിക്കുന്നത് ദിലീപിനെയാണ്. ദിലീപ് പഴയ ജോലി തന്നെ ചെയ്യാണ്. പൊടിയൊക്കെ കയ്യിലിട്ടിട്ട് അവൻ സ്മെല്ല് ചെയ്യാണ്. അപ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുന്നത്. നല്ല സമയത്താണ് അവൾ അകത്തേക്ക് കയറി വരുന്നത്. അവൾ ചോദിക്കുകയാണ്, എടാ എവിടെയടാ നീ ആ വീഡിയോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ്റെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ അവൻ പറയാണ്, നിൻ്റെ ഇത്രയും വിലപ്പെട്ട വീഡിയോ ഞാൻ ഫോണിൽ വെച്ചിരിക്കുമോ? അത് വേറൊരു സ്ഥലത്തായിരിക്കുന്നത്. നീ പണം തന്നു കഴിഞ്ഞാൽ ആ വീഡിയോ നിനക്ക് കിട്ടും. ദേ നോക്ക്, തമാശ കാണിക്കരുത്, മര്യാദയ്ക്ക് ആ വീഡിയോ തന്നേക്ക്. എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപയൊന്നും ഇല്ല.
ഇപ്പം നീ ആ വീഡിയോ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. പോയിക്കോ, ഞാനും വരാം. എന്നെ അറസ്റ്റ് ചെയ്ത് ഒരു 6 മാസം ജയിലിലിടും. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പുറത്തു വരും. എന്നിട്ട് നിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലിടാം. പിന്നെ ആ നാണക്കേട് നിന്നെ വിട്ട് പോവില്ല. നിനക്ക് വിവാഹം പോലും കഴിക്കാൻ പറ്റില്ല. നീ മരിക്കുന്നത് വരെയും ആ നാണക്കേട് നിൻ്റെ കൂടെ തന്നെ കാണും. അവൾ കൈ ഉയർത്തി അവനെ അടിക്കാൻ പോവുകയാണ്, നിന്നെ എന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അവൻ കയ്യിൽ കയറി പിടിച്ചു. എനിക്ക് 10 ലക്ഷം താ, ഇല്ലെങ്കിൽ എനിക്കൊരു കമ്പനി താ. ഛേ, ആ വീഡിയോ ഞാൻ നിനക്ക് തന്നേക്കാം ഠൂ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ മുഖത്തേക്ക് തുപ്പുകയാണ്. അപ്പോൾ അതിന് പകരമായി അവൻ നല്ല സ്ട്രോങ് ഉള്ളൊരടി അവളുടെ മുഖത്തേക്ക് കൊടുത്തു. കുറേ നേരം കൊണ്ട് ക്ഷമിക്കുന്നു, നീ കുറച്ച് ഓവറാവുന്നുണ്ടല്ലോ. ദേ നോക്ക്, 2 ദിവസത്തിൽ എനിക്ക് 10 ലക്ഷം കിട്ടണം, ഇല്ലെങ്കിൽ നിന്നെ കിട്ടണം. നീ തന്നെ തീരുമാനിക്ക്. ഇപ്പം പോവാൻ നോക്ക്. നിന്നെപ്പോലെ ഒരുത്തനെ സ്നേഹിച്ചതിന് ഞാൻ തൂങ്ങിച്ചാകുക വേണ്ടത്. ഛീ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. സിദ്ധു വിഷമത്തോടെ അവിടെ ഇരിക്കുകയാണ്. നടന്ന ഫയർ ആക്സിഡൻറ്റിന് കാരണം പറയുകയാണെങ്കിൽ അത് സിദ്ധാർത്ഥ് സാറിൻ്റെ അശ്രദ്ധയാണ്. അയാൾ പറഞ്ഞ കാര്യം സിദ്ധു ഓർക്കുകയാണ്. സിദ്ധു അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് അവിടെ ഇരുന്ന് കരയാണ്. സാരില്ല അങ്കിൾ, ഈ ചെയർമാൻ പോസ്റ്റിൽ നിന്നും ഞാൻ റിസൈൻ ചെയ്യാം. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രിക വരുന്നത്. എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ്, സിദ്ധു സാർ എന്തിനാ ഇങ്ങനെ കരയുന്നേ? സിദ്ധു സാർ, സാർ എന്തിനാ സാർ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നേ? അത് ഒന്നുമില്ല ചന്ദ്രികെ, വെറുതെ. സാറിന് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. എന്നാലും മനസ്സ് സമ്മതിക്കുന്നില്ല. സാറിങ്ങനെ കരയുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. എന്താ സാർ പ്രശ്നം? അങ്കിൾ എന്നെ ഒരുപാട് വിശ്വസിച്ച കമ്പനിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. ആ ഉത്തരവാദിത്തം ഞാൻ കറക്റ്റായിട്ട് നിറവേറ്റിയില്ല. ഇന്ന് ഞാൻ കാരണം 3 പേരുടെ ജീവൻ, 20 കോടി രൂപ, ഇതൊക്കെ ഞാൻ കാരണം കമ്പനിക്ക് നഷ്ടമായത്. ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യും എന്ന് പോലും എനിക്കറിയില്ല. ഇങ്ങനെ ഒരു അപകടം നടന്നതിന് സാർ എന്ത് ചെയ്യാനാണ്? അതാലോചിച്ച് സാറിങ്ങനെ വിഷമിക്കല്ലേ? ഫാക്ടറിയിൽ നടന്ന കാര്യത്തിന് സാറ് മാത്രം എങ്ങനെയാണ് ഉത്തരവാദിയാവുക? സാറ് ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത ആളാ. ആ സാറിനെ ദൈവം എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. സാറ് ധൈര്യമായിട്ടിരിക്കണം. അത് കേട്ടപ്പോൾ അവൻ വിഷമത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ എല്ലാവരും ഇവിടെ ഒത്തുകൂടുകയാണ്. മുത്തശ്ശനോ, അതായത് ലക്ഷ്മിയോ മുത്തശ്ശിയോ സിദ്ധുവിൻ്റെ അമ്മയോ ഒക്കെ ചേർന്ന് എല്ലാവരും ഒത്തുകൂടിയിട്ടാണുള്ളത്. അപ്പോൾ അവിടേക്ക് മഹേന്ദ്രൻ സാറ് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അച്ഛാ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണം. മുത്തശ്ശനോട് പറയാ. ആ പറയും മോനെ. ഇന്ന് കമ്പനിയുടെ ബോർഡ് മീറ്റിങ്ങിൽ ബോർഡ് മെമ്പേഴ്സെല്ലാം ഒരുമിച്ച് ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്തിരിക്കുക. ഇന്നലെ നടന്ന ഫയർ ആക്സിഡൻറ്റിൽ 3 എംപ്ലോയീസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. 20 കോടി രൂപയുടെ മെറ്റീരിയൽസ് കത്തി ചാമ്പലായി. ഈ നഷ്ടത്തിൻ്റെയും ആക്സിഡൻറ്റിൻ്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇതെല്ലാം ഏറ്റെടുത്ത് സിദ്ധുവിനോട് CEO പോസ്റ്റിൽ നിന്നും റിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരേ രീതിയിൽ ഞെട്ടുകയാണ്. ഇതിനെല്ലാം കാരണം സിദ്ധുവിൻ്റെ അശ്രദ്ധയാണ് എന്നാണ് പറയുന്നത്. അതൊരു വലിയ തലവേദനയാണ് അച്ഛാ. വർക്കേഴ്സും എംപ്ലോയീസും എല്ലാവരും സിദ്ധുവിനെക്കുറിച്ച് മോശമായി സംസാരിച്ചച്ചാ. അതുകൊണ്ട് ഞാൻ തന്നെ സിദ്ധുവിനോട് മോറൽ റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അത് മനസ്സിലാക്കി അവനും പോസ്റ്റ് റിസൈൻ ചെയ്തു. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എന്തിനാ മഹീന്ദ്ര ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ഫയർ ആക്സിഡൻ്റ് ഉണ്ടായതും സിദ്ധുവും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെയാണെങ്കിൽ സൂപ്പർവൈസറും സെക്യൂരിറ്റി അല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്? അതിന് സിദ്ധു എങ്ങനെയാണ് ഉത്തരവാദിയാവുന്നത്? അതല്ല അച്ഛാ, സുരക്ഷിതമുള്ള മുൻകരുതലുകൾ ഒന്നും എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. മറ്റെല്ലാ യൂണിറ്റിലും സുരക്ഷാ നടപടി കൃത്യമാണ്. ഇത് സിദ്ധുവിൻ്റെ മേൽനോട്ടത്തിലുണ്ടായിരുന്ന യൂണിറ്റാണ്. അവിടെ ഫയർ പ്രൊട്ടക്ഷൻ ഒന്നുമില്ലാതെയാണ് ആക്സിഡൻറ്റ് നടന്നത്. അത് സിദ്ധുവും അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ജാനകിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അതായത് അദ്ദേഹത്തിൻ്റെ പെങ്ങളോട്, ജാനകി, സിദ്ധു തന്നെയാണ് CEO പോസ്റ്റിൽ ഇരിക്കണമെന്നും എൻ്റെ ആഗ്രഹം, പക്ഷേ അതിന് ഭാഗ്യമില്ലാതെയായിപ്പോയി. സാരമില്ല ഏട്ടാ, സിദ്ധുവും കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. പിന്നെ എല്ലാവരും അവിടെ നിരാശയോടെ പരസ്പരം നോക്കുകയാണ് സങ്കടത്തോടു കൂടിയിട്ട്. അപ്പോൾ മഹീന്ദ്രൻ സാറ് ശരി ജാനകി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. മുത്തശ്ശിക്കും മേഘയ്ക്കും നല്ല സന്തോഷമായി. മുത്തശ്ശി മേഘയും എന്നൊക്കെ പറഞ്ഞ് ചെനക്കുകയാണ്. മുത്തശ്ശി പതുക്കെ മേഘയോടായിട്ട് പറയാണ്, സിദ്ധു CEO post resign ചെയ്തു. അടുത്ത CEO നീയാണ്. ഇനി മുതൽ നീ വേണം കഴിവോടെ ചുമതലയോടെ കമ്പനി ഏറ്റെടുത്ത് നോക്കി നടത്താൻ. സിദ്ധുവിനെ പോലെ ഉത്തരവാദിത്തമില്ലാതെ ആവരുത്, മനസ്സിലായോ? ശരി മുത്തശ്ശി. അപ്പോൾ നമ്മളെ ചന്ദ്രിക സൈഡായിട്ട് ചിന്തിക്കുകയാണ്, പാവം സിദ്ധു സാറ് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് പാവം ഒരു ചെറിയ കുഞ്ഞിനെ പോലെ കരയുക. അദ്ദേഹത്തെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് പോലും എനിക്കറിയില്ല. അടുത്ത ചെയർമാൻ പോസ്റ്റിൽ ഇരിക്കുന്ന സന്തോഷത്തോടെയാണ് നമ്മളെ മേഘയുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അപ്പോഴേക്കും ബൈ ബൈ.